ولا تستوي الحسنة ولا السيئة.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين والعاقبة للمتقين. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, പരീക്ഷകളിലും മറ്റുള്ള എല്ലാ വിഷയങ്ങളിലും ലക്ഷ്യത്തിലെത്താൻ, വിജയിക്കാൻ, ഫലം കാണാൻ ഇസ്ലാമികപരമായ ഒരു അറിവാണ് നിങ്ങളിലേക്ക് ഞാൻ ഈ സന്ദേശമായി എത്തിക്കുന്നത്. കഴിയുന്നതും അത് ചെയ്ത് അത് പരീക്ഷിച്ചറിയുക, അതിൻ്റെ ഫലം നിങ്ങൾ അറിയിക്കുക. അള്ളാഹു തആല നമ്മെ വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ചെയ്യേണ്ടത് മുപ്പത്തിയേഴ് തവണ എല്ലാ ഫർള് നിസ്കാര ശേഷവും മുപ്പത്തിയേഴ് തവണ യാ അവ്വലു യാ അവ്വലു എന്നിങ്ങനെ എല്ലാ ഫർള് നിസ്കാര ശേഷവും ചൊല്ലിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഒരു പതിമൂന്ന് തവണ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഓതുക. ഇത് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് ഫലം കാണും ഇൻഷാ അല്ലാഹ്. പരീക്ഷിച്ചറിയുക. അള്ളാഹു നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കട്ടെ, വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ കാര്യങ്ങൾക്കും നല്ല ഖൈറായ ഫലം നൽകി നമ്മുടെ മനസ്സിനും എല്ലാ കാര്യത്തിലും സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ولا تستوي الحسنة ولا السيئة.